ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകണം മണ്ണാർക്കാടിലെ നായർ തറവാടിൻ്റെ കാഴ്ചകളിലേക്കാണ് കേട്ടോ. നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ മണ്ണാർക്കാടിൻ്റെ ചരിത്രം ഉറങ്ങുന്ന ഒരു തറവാട് കൂടിയാണ് ഈ കാണുന്ന നായർ തറവാട്. അതുപോലെ തന്നെ മലയാള ഒരുപാട് മലയാള സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ള സ്ഥലം കൂടിയാണ് ഈ കാണുന്ന നായർ തറവാട്. ഇതിനെക്കുറിച്ച് നമ്മൾ സന്തോഷ് ജോർജ് കുളങ്ങര സാർ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം.
പാലക്കാട് മൂപ്പിൽ നാട്ടിലെ ഒരു വലിയ കെട്ട് കൊട്ട ഒരു ഒരു വലിയൊരു പതിനാറ് കെട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ശ്രീഹരി എന്ന് പറഞ്ഞൊരു ഒരു ആർട്ടിസ്റ്റ് ഒക്കെ ഇല്ലേ, പുള്ളിയൊക്കെ ആയിരുന്നു എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു കെട്ടിടമുണ്ട് വേണം നിങ്ങൾക്ക് വരാം എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചത്. അപ്പൊ ഈ ശ്രീഹരിയും ഞാനും കൂടെ പല തവണ അതിലൂടെ കൂടെ കറങ്ങി. അപ്പൊ ഈ മൂപ്പിൽ നായരുടെ കെട്ടിടത്തിന്റെ അവിടെ ചെല്ലും, അതങ്ങ് ഇടിഞ്ഞു പൊളിഞ്ഞു തുടങ്ങി. അതിനകത്താണ് ഈ നമ്മുടെ തനിയാവർത്തനമൊക്കെ ഷൂട്ട് ചെയ്ത ധാരാളം സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള കൂറ്റൊരു കെട്ടിടം. പതിനാറ് കെട്ടെന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്കിപ്പോൾ എട്ട് കെട്ടാ, അതിന്റെ ഇരട്ടി, അതായത് നാല് നടുമുറ്റുള്ളതാണ് ഈ പതിനാറ് കെട്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ അത് നശിച്ചു പോകുന്ന കാണുമ്പോൾ നമുക്ക് സങ്കടം ഓരോ തവണയും ചെല്ലുമ്പോൾ. മണ്ണാർക്കാട്ടിന് ആഴ്ചയിൽ ഒന്നിച്ച് പോയിക്കൊണ്ടിരിക്കുക, എല്ലാ ഞായറാഴ്ചയും മണ്ണാർക്കാട്ടിനാ. അപ്പൊ അവിടെ ചെല്ലുന്നു, അവിടെ ഒരു ഇരുന്നൂറ്റമ്പത് അവകാശികൾ, ചിലർ സിംഗപ്പൂര്, ചിലർ വേറെടുത്ത്. ഒരാൾ സമ്മതിക്കും, മറ്റൊരാൾ സമ്മതിക്കില്ല. ഞാൻ ഏതാണ്ട് ഒരു കൊല്ലം ഇതിന്റെ പുറകെ നടന്നു അതൊന്ന് സംരക്ഷിക്കും. അവസാനം ഞാനും ശ്രീഹരിയും കൂടെ തീരുമാനിച്ചു, ഇതൊന്നും തീരുമാനം ഉണ്ടായില്ല, വിട്ടേക്കാന്ന്.
അപ്പോൾ ഇതേപോലത്തെ പുതിയ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.